നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പോരൂരിലെ ജീവകാരുണ്യ സംഘടനയായ നന്മ സൗഹൃദ കൂട്ടായ്മ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മജീദ് മാടമ്പാട്ട് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നന്മ സൗഹൃദ കൂട്ടായ്മ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മജീദ് മാടമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. നാസർ പുറൂർ, സജയ് മാസ്റ്റർ, സുനിൽ തിരുനിലത്ത്, മജീദ് മങ്ങാട്ടിൽ, ജാബിർ മാടമ്പാട്ട്, ഷിഹാബ് അടിപ്പറമ്പത്ത്, ഹംസക്കുട്ടി, ഷാജാസ്, ഇസ്മായിൽ, ഹംസ അച്ചിപ്ര, ഹാഷിർ, താരിഖ്, മൂസക്കുട്ടി, സലാം, നാസർ, സബീൽ, ഷിബിൻ, ഷിനാസ്, വസീൻ, വസീം, ഹസിൻ, ഹംസ, ഷിഹാൻ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.